കോതമംഗലത്ത് ടിടിസി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്ത് കസ്റ്റഡിയിൽ. കറുകടം സ്വദേശിനി 21 വയസ്സുള്ള സോനയാണ് വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കോതമംഗലത്തെ ടിടിസി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്ത് കസ്റ്റഡിയിൽ. കോതമംഗലം കറുകടം ഞാഞ്ഞൂൽമല നഗറിൽ കടിഞ്ഞുമേൽ പരേതനായ എൽദോസിന്റെ മകൾ 21 വയസ്സുള്ള സോന എൽദോസിന്റെ മരണത്തിലാണ് ആൺസുഹൃത്തായ റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സോനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് സോനയുടെ ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ആൺസുഹൃത്തായ റമീസും ഇയാളുടെ കുടുംബവും മതം മാറാൻ നിർബന്ധിച്ചു, വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചെന്നും ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് കുറിപ്പിലുള്ളത്. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നായിരുന്നു റമീസിന്റെ കുടുംബത്തിന്റെയും നിർബന്ധം. ഇതിനിടയിൽ രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് റമീസ് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയാണ് ഉണ്ടായതെന്നും ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാനാകുകയില്ല എന്നും സോനയുടെ കുറിപ്പിൽ പറയുന്നു. ബിന്ദു എൽദോസാണ് സോനയുടെ മാതാവ്. സഹോദരൻ ബേസിലാണ്. സോനയുടെ പിതാവ് 3 മാസം മുമ്പാണ് മരിച്ചത്. റമീസുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് സോനയുടെ ബന്ധു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇവൻ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ മതം മാറണ്ട, എന്നിട്ട് അവൻ അവൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് നമുക്ക് വാടകയ്ക്ക് താമസിക്കാമെന്നും പറഞ്ഞ് അവൻ അങ്ങനെ ഇറക്കിക്കൊണ്ട് പോയതാണ്. എന്നിട്ട് അവൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ കുടുംബക്കാർ, അവൻ്റെ കൂട്ടുകാരന്മാർ, അവൻ്റെ ഉമ്മയും വാപ്പയും പെങ്ങളും എല്ലാവരും അവളെ പൂട്ടിയിട്ടു. എന്നിട്ട് വിടില്ല എന്ന് പറഞ്ഞു. ഇനി 2 മാസം അവളെ നേരെ കാറ് സ്റ്റാർട്ടാക്കി എടുത്തേക്കോ, നേരെ കാറിലോട്ട് കയറാനാണെങ്കിൽ റൂം തുറന്ന് തരാം, അല്ലാതെ റൂം തുറക്കില്ല എന്നും പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് അവളെ ചൂഷണം ചെയ്തു. അതുകൂടാതെ അവളെ മർദ്ദിച്ചു. അവളുടെ മുഖത്ത് പാടുണ്ടായിരുന്നു. ആ പാട് ഈ കൂട്ടുകാരി ഇന്നലെ വന്ന് പറയുമ്പോഴാണ് കൂട്ടുകാരി കണ്ടു പിറ്റേന്ന്. ഞങ്ങളെ കാണിച്ചില്ല ഇവള്, നേരെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയി. അത് അന്നേരമാണ് ഞങ്ങളറിയണത് അവൻ മർദ്ദിച്ചു എന്നുള്ള കേസ് അവരെല്ലാവരും കൂടെ. അത് കഴിഞ്ഞിട്ട് ഇവള് പോവില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. എന്നിട്ടും അവർ പൂട്ടിയിട്ടത് തുറന്നില്ല. അത് കഴിഞ്ഞിട്ട് അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നപ്പോൾ ഈ കൂട്ടുകാരീനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞാൻ എൻ്റെ ഞാനേനെ വിളിക്കാൻ പോവാ, അപ്പോൾ ഇവനോട് അതൊന്നും നീ പറഞ്ഞേരെ, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താവും എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇവന് കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവർ ആ ഫോൺ വാങ്ങിച്ചാലും സ്വിച്ച് ഓഫ് ചെയ്താലും കൂട്ടുകാരി അറിഞ്ഞില്ല പൂട്ടിയിട്ടേക്കണത്. അപ്പോൾ കൂട്ടുകാരി എന്നെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവർ അത് പൂട്ട് തുറന്ന് എന്നിട്ട് അവളെ വെളുപ്പിന് വീട്ടിൽ കൊണ്ടുവന്ന് ഉപദ്രവിച്ചിട്ട്.
മതം മാറണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. സോന ആദ്യം സമ്മതിച്ചു. പിന്നെ ഇവനെക്കുറിച്ചുള്ള ചില കേസുകൾ അറിഞ്ഞു. എന്നിട്ടും കല്യാണത്തിന് സമ്മതമായിരുന്നു. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. രജിസ്റ്റർ വിവാഹമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. ആലുവയിലെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കൂട്ടുകാരും ബന്ധുക്കളും മതം മാറാൻ നിർബന്ധിച്ചു. വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു. രജിസ്റ്റർ വിവാഹം നടന്നില്ല. കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് സോന അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്നാണ് റമീസ് രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയത്. ഉപദ്രവിച്ച കാര്യം അവൾ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സോന തന്നെ കുറിപ്പിൽ എല്ലാം വ്യക്തമായി എഴുതിയിട്ടുമുണ്ട്. ഞങ്ങൾക്ക് നീതി വേണമെന്നും ബന്ധു പറയുന്നു.
AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.